ഷൈൻ ടോം ചാക്കോയെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനി അതിൻ്റെ കേസുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഷൈൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ മാത്രമല്ല, ഞങ്ങൾ ഒന്നോ രണ്ടോ പേരെ നിങ്ങൾ നിരന്തരം ചോദ്യം ചെയ്യുന്നു, നിരന്തരം ഞങ്ങളുടെ പുറകെ വരുന്നു, ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ. പക്ഷെ ഞങ്ങൾ മാത്രമല്ല, സിനിമാ സെറ്റിലെ പല വ്യക്തികളും പല പ്രമുഖ നടന്മാരും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങോട്ടൊന്നും പോകാൻ പോലീസിന് ഭയമാണ്. അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് വലിയ ഭയമാണ്. ഭയപ്പെടുന്ന പോലീസുകാർ ഭയപ്പെടുന്ന ഒരു മേഖലയാണ് രാഷ്ട്രീയക്കാർ. രാഷ്ട്രീയക്കാൾ അതീതമായിട്ട്, രാഷ്ട്രീയക്കാരേക്കാൾ അതീതമായിട്ട് അവർ ഭയപ്പെടുന്ന ഒന്നാണ് ഈ സെറ്റ് എന്ന് പറയുന്നത്. ആ സെറ്റിലാണ് ഇതിൻ്റെ കൂടുതൽ ദുരുപയോഗം നടക്കുന്നത്. അതിൻ്റെ ഫലമാണ് പീഡനങ്ങളായിട്ട് മാനഭംഗങ്ങളായിട്ടൊക്കെ സ്ത്രീകൾ അനുഭവിക്കുന്നത്. ഇത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ചർച്ചകളിൽ മാത്രം ഒതുങ്ങിപ്പോവുകയും പോലീസ് വീണ്ടും പഴയ പടി തന്നെ പോലീസ് സ്റ്റേഷനിൽ ഒതുങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ് സ്ഥിതി. ഇപ്പം മയക്കുമരുന്നിനെതിരെ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ വിളിച്ചുകൂട്ടി നമ്മുടെ സഭാധ്യക്ഷന്മാരുടെ, മത നേതാക്കളുടെ ഒരു യോഗം പ്രത്യേകം, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളുടെ ഒരു യോഗം പ്രത്യേകമായിട്ട് വിളിച്ചുകൂട്ടി. അത് ഇതിനു വേണ്ടി തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ പിടിക്കപ്പെടുമ്പോൾ, ഉദാഹരണം ഷൈൻ ചാക്കോ പിടിക്കപ്പെടുമ്പോൾ ഷൈൻ ചാക്കോയുടെ പിന്നിൽ ഒരു സഭയുണ്ട്. ആ സഭയുടെ പിന്തുണ വരും. ഏതെങ്കിലും തരത്തിൽ രഹസ്യമായോ പരസ്യമായോ കവർട്ടായോ ഓവർട്ടായോ പിന്തുണ വന്നാൽ നമ്മൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. വന്നു കഴിഞ്ഞാൽ പോലീസിൻ്റെ ഇതിലുള്ള പിടി അത് വളരെ ലൂസായി തീരും, പിടി വിടും എന്ന് പറഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേഷൻ സ്റ്റേഷൻ ഓഫീസർ ഒരു സഭയിൽ അംഗമായിരിക്കുമല്ലോ, പള്ളിയിൽ പോകുന്ന ഒരു ഇടവകയുണ്ടായിരിക്കും. അവിടേക്ക് വിളിച്ച് ആ പള്ളി വികാരി പറയുകയാണ്, ഇദ്ദേഹം ഞങ്ങളുടെ സഭയെ ഒന്ന് അയാളെ ഒന്ന് വെറുതെ അധികം ശിക്ഷിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരൻ അതനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചത്. ആ ചരടുകളുണ്ടാവും. ആ ചരടുകൾ വെച്ച് ഈ ശിക്ഷ ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ തീർച്ചയായിട്ടും പോലീസിൻ്റെ മുമ്പിലുണ്ട്, നിയമപാലകരുടെ മുന്നിലുണ്ട്. അങ്ങനെ പലരും ആ സൗജന്യങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്.
സർ, ഈ പല നടന്മാരും നടന്മാരുടെ ലൈംഗിക വൈകൃതങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പറഞ്ഞിരുന്നു. പല ആൾ പല സ്ത്രീകളും അതിൽ പറഞ്ഞ് അതിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഈവൻ മാധ്യമങ്ങളുടെ മുമ്പിലും ഈ ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങളും അവരുടെ വൈകൃതങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ സംവിധായകൻ രഞ്ജിത്തിനെ വരെ വെച്ച് ഒരു ഒരു പയ്യൻ ഒരു ഒരാൾ ഇത്തരത്തിലുള്ള പരാമർശമൊക്കെ നടത്തിയിരുന്നത്. ഇവരൊക്കെ അന്നേരവും മദ്യത്തി മദ്യലഹരിയിൽ മദ്യലഹരിയാണോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം മദ്യലഹരി എന്ന് പറയുമ്പം അതിനും ഒരു നിയന്ത്രണം അല്ലെങ്കിൽ ഒരു ബോധാവസ്ഥയുണ്ട്. പക്ഷെ അതിലും പുറമേയുള്ള ഇത്തരത്തിലുള്ള ഡ്രഗുകൾ യൂസ് ചെയ്യുമ്പോഴാണ് മനുഷ്യൻ മൃഗമായി മാറുന്നത്, അല്ലെങ്കിൽ മൃഗത്തിനേക്കാളും അധികമായിട്ടുള്ള സ്വഭാവമായി സ്വഭാവമായി മാറുന്നത്. അപ്പം അത്തരത്തിൽ ഈ ലൈംഗിക വൈകൃതങ്ങൾ പോലും പല ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്നപ്പോൾ ഇതിലെ ഈ പ്രമുഖ നടന്മാരും പെടില്ലേ? പല കാരണ പലരുടെയും കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും, വളരെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്
ഇനി നമ്മൾ അറിയപ്പെടാത്ത പകൽമാന്യന്മാർ എന്ന് പറയുന്ന പല വ്യക്തികളും ഇതിനകത്ത് ഉൾപ്പെടാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് വലിയൊരു തടസ്സമായിട്ടുള്ളത്. ഇതിൽ ഈ വേട്ടയ്ക്കുള്ള വലിയൊരു തടസ്സമായിട്ട് നിൽക്കുന്നത് അത് തന്നെയാണ്. ഇതിനകത്ത് ബിഗ് ഷാർക്സ് ഉണ്ട്, കില്ലർ ഷാർക്സ് ഉണ്ട്, ഹണ്ടർ ഷാർക്സ് ഉണ്ട്. ആ ഭാഗത്തേക്കൊക്കെ പോവാൻ പോലീസിന് പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ വൻപിച്ച പേടിയാണ്. കാരണം അത്രമാത്രം പേടിക്കണം. പോലീസുകാർ ഒറ്റപ്പെടുകയും നര നാ മഹാനടന്മാർ ഇരയാവുകയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ട്. അത് ഒരിക്കലുണ്ടായിട്ടുണ്ട്. മുംബൈയിലെ ബോളിവുഡ് സിനിമയിലെ മഹാനായകനായിട്ടുള്ള ഷാരൂഖ് ഖാൻ്റെ മകൻ അറസ്റ്റിലായപ്പോൾ എന്തായിരുന്നു? വളരെ ധീരോദാത്തമായി ഒട്ടും ഭയക്കാതെ ദളിതനായ ഒരു പോലീസ് ഓഫീസർ, I P എസുകാരൻ, കടലിൽ പോയി കപ്പലിൽ പോയി അയാളെ തൊണ്ടി സഹിതം പിടിച്ചിട്ട് കൂട്ടുകാരോടൊപ്പം പിടിച്ചു കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം മനഃപൂർവ്വം മനഃപൂർവ്വം എന്ന് പറയാൻ കാര്യം എന്തായിരുന്നു? ഗ്രാം ഇത്ര ഗ്രാം കഞ്ചാവോ അല്ലെങ്കിൽ മയക്കുമരുന്നോ കൊക്കൈനോ ഒന്നും അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൈവശം നിന്ന് പിടിക്കാൻ പറ്റിയില്ല. സാങ്കേതികം ആ അത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ പോലീസുകാരനവിടെ കുറ്റക്കാരനാവുകയും പ്രതി ഇരയാവുകയുമാണ് ചെയ്യുക. അത് തന്നെയാണ് സംഭവിച്ചത്.
ഇതുപോലെ തന്നെ ഷൈനി ഇപ്പം അവര് പോലീസുകാർ ശരിക്കും പറഞ്ഞാൽ രക്ഷിക്കുകയല്ലായിരുന്നു ചെയ്യുന്നത്.
അദ്ദേഹം
ആ സമയത്ത് പിടിച്ചില്ലല്ലോ.
ഷൈൻ രക്ഷപ്പെട്ടല്ലോ. ഇത് ഞാൻ നമ്മൾ നമ്മളെല്ലാം പറയുന്ന ഷൈനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് പ്രമുഖ.
ഇപ്പം വലിയ കേസായിട്ടും വരാൻ സാധ്യതയില്ല.
അതേ സാധ്യതയില്ല. ജാമ്യത്തിൽ വിട്ടത് തന്നെ അതിന് ഉദാഹരണമല്ലേ? ജാമ്യത്തിൽ വിടുക എന്ന് പറഞ്ഞാൽ തന്നെ
മാത്രമല്ല ഷൈൻ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൽ പരിശോധന വന്നാൽ കുറച്ച് പിഴയോ അല്ലെ അങ്ങ് അത്തരത്തിൽ എന്തെങ്കിലുമേ നടക്കത്തുള്ളൂ.
ആ നമ്മുടെ നിയമ സംവിധാനം ഭാരതീയ ന്യായ പിന്നെ ഇത് വന്നിട്ടും പുതിയ നിയമങ്ങൾ വന്നിട്ടും ശിക്ഷാ നിയമ ക്രമങ്ങൾ വന്നിട്ടും പഴയപടി തന്നെയാണ്. അതിന് പല്ലുണ്ട്, പക്ഷേ പല്ലുപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അത്ര ദുർബലമാണെന്നുള്ളത്. കൊഴിഞ്ഞു പോകും. ഉപയോഗിക്കുമ്പോഴത്തേക്ക് കൊഴിഞ്ഞു പോകുന്ന പല്ലുകളാണ് നമ്മുടെ നിയമത്തിനെല്ലാം ഉള്ളതെന്നുള്ളത്. ഇവിടെ നോക്കൂ, ഇദ്ദേഹം പിടിക്കപ്പെട്ടത് നോർത്തിലെ പാലത്തിൻ്റെ സമീപത്തുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഹോട്ടലിൽ നിന്ന് ആണ് പോലീസ് പോയത് പിടിക്കാൻ വേണ്ടിയിട്ട്. പിടിക്കാൻ പറ്റിയോ? ഈ കൊച്ചി എന്ന് പറയുന്ന മഹാനഗരത്തിനകത്ത് ഇങ്ങനൊരു പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് പോലീസിൻ്റെയും നമ്മുടെ സംവിധാനത്തിൻ്റെയും കഴിവുകേടാ. അദ്ദേഹം ഓടിപ്പോയി എന്നാണ് പറയുന്നത്. എപ്പോഴ്? പാതിരാത്രിയിലാണോ? പട്ടാപ്പകൽ അവിടെ നിന്ന് ഓടിപ്പോയി. അപ്പോൾ പോലീസിൻ്റെ അവിടുത്തെ നെറ്റ്വർക്ക് എത്രമാത്രം ദുർബലമാണെന്ന് നോക്കൂ. എന്തുകൊണ്ട് നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ടല്ലോ, ഇങ്ങനെ പൊങ്ങുന്നവർ മുങ്ങുന്നവരെയും പൊങ്ങുന്നത് കണ്ടിട്ടുണ്ടല്ലോ, ചേസ് ചെയ്ത് പിടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? ഇത്രയധികം നെറ്റ്വർക്ക് അടുത്തടുത്ത് പോലീസ് സ്റ്റേഷൻ kerala ത്തിൽ മാത്രമേ ഉള്ളൂ ഇതുപോലെ. എന്തുകൊണ്ട് അവിടെ പിടിക്കാൻ കഴിഞ്ഞില്ല അദ്ദേഹത്തിനെ? അതിനുശേഷം അപ്പോൾ തന്നെ പിന്നെ മൂന്നാം ദിവസമാണ് പൊങ്ങുന്നത്. മൂന്നാം ദിവസം പൊങ്ങുന്നതിൻ്റെ ഫലം എന്താണ്? ഗഞ്ച ഈ പറഞ്ഞ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊക്കൈൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ നിന്നും മൂത്രത്തിൽ നിന്നും അത് അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, പെട്ടെന്ന് കിട്ടാവുന്ന തെളിവ് അപ്രത്യക്ഷമായി. ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ശേഷവും ഒരു പരിശോധന നടക്കുന്നുണ്ട്.
നഖത്തിന്റെയും മുടിയുടെയും
എവിടൊക്കെയാണ്? മുടിയിലും നഖത്തിലും അതുണ്ടാവും. അത് വളരെ ട്രേസ് എമൗണ്ടിലാണ് വരുന്നത്, വളരെ കുറഞ്ഞ അളവിലാണ് വരുന്നത്. പരിശോധിച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റിയേക്കാം, പറ്റാതിരിക്കാം. അതാണ് ഡോക്ടർമാർ പരിശോധിക്കുമ്പോൾ ഫോറൻസിക്കിൽ വരെ വെള്ളം ചേർക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താ? ഇദ്ദേഹം സമൂഹത്തിലെ വളരെ ആരാധിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മഹാരഥന്മാരായിട്ടുള്ള നടന്മാർക്കിടയിൽ ഒരു ചെറിയ ചെറുമീൻ, നത്തോലി എന്ന് നമ്മൾ പറയുന്ന തരത്തിലുള്ള ഒരു നത്തോലിയാണത്. നമ്മളത് ഭാവന ഭാവന ചെയ്യുമ്പോൾ വലിയ ഷാർക്കുകൾ, കൊമ്പൻ ഷാർക്കുകളൊക്കെ കിടക്കുന്നു, അങ്ങോട്ട് പോവില്ല. അതിൻ്റെ ആദ്യത്തെ വാതിൽ പോലും കടക്കാൻ പറ്റുകയില്ല. കാരണം അത്രമാത്രം ശക്തമാണ് അവരുടെ പെരു പ്രതിരോധം. ഇത് അറിയപ്പെടുന്ന ഒരു ഒരു കാര്യമാണ്. ഈ അഭിനയത്തിൽ കൂടുതൽ ചാതുര്യം വരുത്താൻ വേണ്ടി മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ, മദ്യം ഉപയോഗിച്ചാൽ ഒക്കെ സാധിക്കുമെന്ന് പറഞ്ഞ് പല നടന്മാരും, ഇപ്പോൾ രഞ്ജനിക്കറിയാം, ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉപയോഗിക്കാറുള്ളൊരു സാധനമാണ്. പണ്ട് ലഹരിയായിരുന്നു. ഇപ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് എനിക്കറിയില്ല സത്യമാണോന്ന്, സെറ്റിൽ ഞാൻ പോയിട്ടില്ല. പ്രേം നസീർ പോലും അദ്ദേഹം പ്രേമരംഗങ്ങളുടെ നായകനായിരുന്നല്ലോ. ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയരുത്, നല്ല മനുഷ്യനാണ്. ആ പ്രേമരംഗങ്ങളിൽ ഈ സിനിമ ഫീൽഡിലുള്ള ഒരു ക്യാമറമാൻ തന്നെ പറഞ്ഞതാണ്, നമുക്കങ്ങനല്ലേ അറിയാൻ പറ്റൂ, ആ സംവിധായകനൊന്നും നമ്മളായിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ ഈ രംഗങ്ങളിൽ പ്രേമരംഗങ്ങളായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ നിത്യഹരിത നായകൻ. ആ പ്രേമരംഗങ്ങളിൽ അഭിനയിക്കുമ്പോൾ മുഖത്ത് കുറേ കൂടി ചു വേറെ ഉദ്ദേശത്തോടല്ല കേട്ടോ, ദുരുദ്ദേശത്തോടു കൂടിയല്ല, ചുവപ്പ് കുറച്ചുകൂടെ അതിൻ്റെ ഒരു അരുണിമ മുഖത്ത് പകരാൻ വേണ്ടിയിട്ട് അദ്ദേഹം മദ്യം കഴിക്കാത്ത ആളാണ്, ടീ ടോട്ടലറാണ്. പക്ഷേ അതിന് വേണ്ടിയിട്ട്, ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഈ ബിയർ കഴിക്കുമായിരുന്നു. ബിയർ കഴിച്ചു കഴിയുമ്പോൾ ഈ ലഹരിയുണ്ട്, കണ്ണൊക്കെ ചുവക്കുന്നത് പോലെ തന്നെ മുഖത്തും ഒരു അരുണപ്രകാശം വരുമെന്നുണ്ട്. അത് വരുത്താൻ വേണ്ടി അദ്ദേഹം ഒരു പ്രൊഫഷണലായിട്ടുള്ള രീതി സ്വീകരിച്ചിരുന്നു. പക്ഷേ അതിനപ്പുറം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ലഹരി കൂടിയ കള്ളുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൃഗീയതയുടെ ആദ്യ അനുരണനങ്ങളുണ്ടാവും. പിന്നെ മയക്കുമരുന്നിലേക്ക് പോകുമ്പോൾ എല്ലാ പിടികളും കൊണ്ടും മൃഗങ്ങൾ പോലും ചെയ്യാത്ത തരത്തിലുള്ള വൈകൃതങ്ങളിലേക്ക് നയിക്കും. ഈ വൈകൃതങ്ങളുടെയൊക്കെ ഇരകളാകേണ്ടി വരുന്നത് അവിടെ അഭിനയിക്കാൻ വേണ്ടി വരുന്ന അഭിനയമെന്നുള്ള ഒന്നിനു വേണ്ടി മാത്രം വരുന്ന പ്രത്യേകിച്ചും സ്ത്രീ നടികളാണ്. അതിൻ്റെയൊക്കെ ഫലങ്ങൾ ഒരുപാടായിട്ടുണ്ടായിട്ടുണ്ടെന്ന് അമ്മയുടെ ആ മെമ്പർമാർ തന്നെ പല പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേര് വരു കമ്മീഷനെ ഏർപ്പെടുത്തി. കമ്മീഷൻ തന്നെ പലതും ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കണ്ടത് എല്ലാമൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ എന്താ സംഭവിച്ചത്? ഈ ഇരകളായിട്ടുള്ള സ്ത്രീകൾ ഓരോന്നായിട്ട് മാറി പിന്നോട്ട് മാറി. എന്തുകൊണ്ട്? കാരണം അത്രയധികം സ്വാധീനം സമൂഹത്തിൽ ഉള്ളവരും ആരാധകരുള്ളവരുമാണ്. ഇവരോട് ചെറുത്തു നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ നോക്കൂ, നടി വിൻഷി, അവരുടെ പേര് സിനിമ വിൻഷി അലോഷ്യസ് തന്നെ നോക്കിക്കോളൂ.
വിൻസി അലോഷ്യസ്.
ഇദ്ദേഹം ഉൾപ്പെട്ട പ്രതിയായിട്ടുള്ളൊരു കേസിൽ അവർ ഇരയാണ്. അവരങ്ങോട്ട് പോയി, പിന്നോട്ട് മാറി. ഈ നടൻ്റെ പേര് വെളിപ്പെടുത്തിയതിൽ അവർ പരിഭവിച്ചു. കാരണം ധൈര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധാരണ നട്ടെല്ലുള്ള സ്ത്രീകൾക്ക് പോരാ, നല്ല ശക്തമായ ഉരുക്കുകൊണ്ടുള്ള നട്ടുള്ള നട്ടെല്ലുള്ള സ്ത്രീകൾക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ് അവസ്ഥ. കാരണം എന്താണ്? ഇവർ തേച്ചു മായ്ക്കപ്പെടും ഇവർക്ക് പേരിലുള്ള കേസ്. അതാണ് സ്ഥിതി. ഇപ്പോൾ ഇവിടെ നമ്മുടെ തിങ്കളാഴ്ച ചോദ്യം ചെയ്യുന്നുണ്ട്, നഖം മുടി പരിശോധിക്കുന്നു. ഈ കേസ് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് നീണ്ടുപോകും. ഇപ്പോൾ തന്നെ ആദ്യം ചുമത്തിയ വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജാമ്യത്തിൽ ജാമ്യം കൊടുക്കാൻ വേണ്ടിയുള്ള വകുപ്പുകളാണ് ചുമത്തിയത്. മനസ്സിലായോ? പോലീസ് നോക്കൂ, വേറെ നമ്മൾ ആരെങ്കിലും ആണെങ്കിൽ, ഒരു സാധാരണക്കാരനാണെങ്കിൽ പിടിക്കപ്പെടില്ലേ? പോട്ടെ, ഒരു വലിയ രാഷ്ട്രീയ നേതാവായിട്ടുള്ള ഉയർന്നു വരുന്ന താരമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ പോലും വീടിന് ചുറ്റും വളഞ്ഞിട്ട് പിടിച്ചില്ലേ?
ഈ കേസിൽ പോലീസിനെ വെട്ടിച്ച് കടന്ന ഷൈൻ സംശയാസ്പദമായ സാഹചര്യത്തിൽ എന്തുകൊണ്ട് പിടിക്കപ്പെടുന്നില്ല? നേരത്തെ കേസിൽ ഉൾപ്പെട്ടതാണ്. തസ്ലീമ സുൽത്താൻ എന്ന് പറയുന്ന ആ സ്ത്രീ ഉൾപ്പെട്ട ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതി.
അതെ അതെ. ഇപ്പൊ സജി അതിലെ സജീറുമായിട്ടും ബന്ധമുണ്ടെന്ന് ഷൈൻ സമ്മതിച്ചു കഴിഞ്ഞു.
അതെ, അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ കഞ്ചാവിനെതിരെ, മയക്കുമരുന്നിനെതിരെ ഒരു വേട്ട നടത്തുന്ന സന്ദർഭത്തിലെങ്കിലും അദ്ദേഹം രക്ഷപ്പെട്ടു പോകാൻ അനുവദിക്കണമായിരുന്നു. അനുവദിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അദ്ദേഹം ജാമ്യം കൊടുക്കണമായിരുന്നു, കൊടുക്കാൻ പാടില്ല. ഈ ജാമ്യം കൊടുക്കുന്നതൊക്കെ ഒരു സന്ദേശം നൽകും, കുഴപ്പമില്ല ജാമ്യം കിട്ടും എന്നുള്ള. ഇതിപ്പോൾ എന്താ ചെയ്തത്? ഷൈ ഇതാണ് പ്രധാനപ്പെട്ട. ഷൈൻ പോയി രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞിട്ട്, രക്ഷപ്പെട്ട വളരെ അത്ലറ്റിക്കായിട്ട് അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞിട്ട് പോയി കണ്ടതെന്താ? അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് മോൻ എവിടെയാണെന്ന് അറിയത്തില്ല, അപ്പോൾ അവൻ വന്നോളും, പോലീസ് വന്നോളും. ആ സമയത്ത് എന്തായിരുന്നു അയാൾ ചെയ്തത്? വക്കീലിനെ കണ്ടിട്ട് എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് ആ ഒരു പ്ലാനുമായിട്ടാണ് പോയത്.
മാത്രമല്ല ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പം ഈ ഇതൊന്നും കിട്ടാൻ, ഈ പരിശോധനയൊക്കെ രൂക്ഷമായതിനെ തുടർന്ന് എനിക്കിതൊന്നും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കർശന നിയമമൊക്കെ വന്നതിന് ശേഷം. അങ്ങനെയാണെങ്കിൽ പല ഹൈഡഡ് നടന്മാരും ഇതിൻ്റെ പുറകിലുണ്ട്.
ആ
ധ്യാൻ ശ്രീനിവാസനെയൊക്കെ പബ്ലിക്കായിട്ട് ഇരുന്ന് പലപ്പോഴും പറയുന്നത് കണ്ടിട്ടുണ്ട്, ഞാൻ മദ്യപിക്കാറുണ്ട്. അതൊരു വലിയ ഈ പ്രൊമോഷൻ മീഡിയക്കകത്തൊക്കെ ഇരുന്ന് മദ്യപിച്ച് ഞങ്ങളങ്ങനെ കൂട്ടുകാരുമായിട്ട് പിമ്പിരിയായിട്ട് കിടക്കാറുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. ആ ഒരു ഭാഷയൊക്കെ ധ്യാൻ്റെ ധ്യാൻ പോലെയുള്ള പല നടന്മാരും ഇങ്ങനെ ഉപയോഗിക്കുന്നത് അവർ തമാശയായിട്ട് പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ മദ്യപാനമൊക്കെ ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട് എന്ന് പുറമേ പബ്ലിക്കായിട്ട് അവതും എത്രയോ പേര് ആരാധകരുള്ള നടന്മാരാണ്. ഇവരിത് പറ പറയുമ്പോൾ യുവതലമുറയ്ക്ക് ഇവരൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആവുകയാണ് ചെയ്യുന്നത്. ആ അടിച്ച് കിട്ടിയ ഓക്കെ, ഇങ്ങനെ അടിച്ച് കിടന്നാൽ നല്ല ഇതാണ്, നല്ല ഇത്.
അതെ, ആ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നോക്കൂ, നമ്മൾ പ്രേമ സിനിമ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഒരു പക്ഷേ രഞ്ജിനി ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതിൽ കൊടുക്കുന്ന സന്ദേശം എന്താണ്? കള്ളും കുടിച്ച് മുണ്ടും മടക്കി കെട്ടിക്കൊണ്ട് ആട്ടും പാടി നടക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നത്.
അതെ അതെ.
അവിടെ പ്രൊട്ടാഗണിസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ ആ സ്വഭാവത്തിലേക്ക് പതുക്കെ പതുക്കെ മാറ്റം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മയക്കുമരുന്നിൻ്റെ അങ്ങനെ സിനിമകളിൽ കാണിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിലും പലരും പറയാറുണ്ട് രഹസ്യമായിട്ട് മയക്കുമരുന്ന് കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ എനർജി അങ്ങ് വളരെ കൂടുതൽ. ഇത് അവർക്കൊരു സന്ദേശമായിട്ട് കൊടുക്കുകയല്ല. മയക്കുമരുന്ന്
ഏതായാലും ഇനി ഒരു പ്രമുഖ നടന്മാരിലേക്ക് തിരിയുമോ അന്വേഷണം?
തിരി തുടങ്ങുന്ന നടന്മാരിലേക്ക് തിരിയാൻ കുറച്ച് സമയമെടുക്കും. ശക്തമായിട്ട് പോയെങ്കിൽ നേതൃത്വത്തിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയാൽ പോകാൻ കഴിയും. നരേന്ദ്രമോദിയെ പോലുള്ള ഇച്ഛാശക്തിയുള്ള ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാൻ കഴിയും. അവരെയും പിടിക്കും, പിടിച്ച് അഴിയിലിടാൻ പറ്റും. അരവിന്ദ് കേജ്രിവാളിനെ വരെ പിടിക്കാം അഴിമതിയുടെ പേരിലെങ്കിൽ.
പക്ഷെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റി നമ്മുടെ മുഖ്യൻ ഭയങ്കര വാതോരാതെ പറയുകയും അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്യുമ്പോൾ ഇനി നടന്മാരുടെ മുകളിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞോണം ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പുറകെ പോലീസ് അന്വേഷിക്കുമോ?
മയക്കുമരുന്ന് ആ ആ സാധ്യത വളരെ കുറവാണ്, സാധ്യത വളരെ കുറവാണ്. ഇവിടെ ധാരാളം മതം, അവർക്കുള്ള ആരാധന, ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇതോ നോക്കൂ, അവരുടെ പാർട്ടിയുടെ ആളായിരുന്നല്ലോ മുകേഷ്, മുകേഷിനെതിരെ ആരോപണം വന്നതാണല്ലോ, എന്ത് നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്?
അതെ.
ആ മുകേഷിനെ തെറ്റൊന്നും ചെയ്യാത്ത ആളാണെന്ന് പറഞ്ഞുള്ള സപ്പോർട്ടല്ലേ കൊടുത്തുകൊണ്ടിരുന്നത്. എവിടെയാണ് ഇച്ഛാശക്തി? തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ആളാവുമ്പോൾ അവിടെയൊന്നും അങ്ങനൊന്നും എത്താൻ പോകുന്നില്ല, അങ്ങോട്ടൊന്നും എത്താനേ പോകുന്നില്ല. നമ്മളിതുപോലെ ഷൈ പറഞ്ഞ ഷൈൻ ചോക്കോ ചോദിച്ചത് വളരെ പ്രസക്തം. നിങ്ങളെന്തോ എന്നെ പോലുള്ള ചെറിയ ചെറിയ പരൽമീനുകളെ വേട്ടയാടുന്നത്, അതിൽ വമ്പൻ ഷാർക്കുകളുണ്ടല്ലോ, കുറച്ചുകൂടെ മാംസം കിട്ടുമല്ലോ, നിങ്ങളെന്താ അങ്ങോട്ടെങ്ങും പോകാത്തതെന്ന് ചോദിച്ചത് വളരെ പ്രസക്തമാണ്.
ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ മഴ നൃത്തമെന്നൊന്നും പറഞ്ഞൊക്കെ കൊച്ചിയിൽ കപ്പലുകളിൽ തന്നെ നടത്തുന്ന ഡാൻസ് ഉണ്ടല്ലോ, അതിൽ പോയിട്ടുള്ള ആൾക്കാർ പറഞ്ഞത് ഭയങ്കര ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എനർജി വേണ്ട സംഭവമാണ്. ആ എനർജി കിട്ടാൻ വേണ്ടി, വേറെ ഉദ്ദേശത്തിലാണോ എന്ന് എനിക്കറിയത്തില്ല, ആ എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഈ മയക്കുമരുന്നുകളൊക്കെ സഹായിക്കും. പണ്ടത്തെ പണ്ടാണ് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു മയക്കുമരുന്നെന്ന് പറയുന്നത് കഴിച്ചിട്ടുണ്ട്, ഞാൻ ഇത് കഴിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മയക്കുമരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞ ഒരു അത്ഭുതമല്ല എന്നുള്ള പറയും. ഇനിയും വേറൊരു കാര്യം കൂടെ പറയാം. വടക്കേ ഇന്ത്യയിലൊക്കെ കിട്ടുന്ന ഭാങ് എന്ന് പറയുന്നൊരു വസ്തുണ്ട്. പാലിനകത്ത് ഈ മയക്കുമരുന്ന് ചേർത്ത് കൊടുക്കുന്നത് ശരിക്കും മയക്കുമരുന്നാണ്. ആ മയക്കുമരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ കോളേജുകളിലുണ്ട്. സിഗരറ്റിനകത്ത് ഇത് കയറ്റിവരും. തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്, പലയിടത്തും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ എനിക്ക് പറയാൻ പറ്റില്ല, ഞാനിവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ട്. ഇപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ സിഗരറ്റ്, അങ്ങനെ കള്ള്, അതിനപ്പുറമുള്ള കൂടുതൽ സുഖഭോഗങ്ങളിലേക്ക് പോകാൻ വേണ്ടി ആൾക്കാർ ഈ മയക്കുമരുന്നിൻ്റെ ലഹരികളിലേക്ക് പോകുന്ന സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹിപ്പി എന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു, ഹിപ്പികളായിട്ട് നടന്നത്. ആ കാലഘട്ടത്തിൽ ഇത് സർവ്വവ്യാപകമായിട്ട് കോളേജുകളിൽ പോലും ഉപയോഗിക്കപ്പെട്ടിരുന്ന കാലമുണ്ട്. പല എഴുത്തുകാരും അതിൻ്റെ ഇരകളായിരുന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അവിടെ മഹാസൃഷ്ടികളുണ്ടായിട്ടുള്ളത് ഇതിൽ നിന്നുമാണ്. ക്രിയാ ക്രിയേറ്റീവായിട്ടുള്ള എനർജി പാശ്ചാത്യ സാഹിത്യത്തിലും അങ്ങനെയുള്ള ആൾക്കാർ ധാരാളമായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സിനിമയിൽ ഇത് വന്നാൽ നമ്മുടെ പെൺകുട്ടികളാണ് അതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും സിനിമ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇത് പഴ്സ്യൂ ചെയ്തിട്ട് ഇപ്പോൾ ഒരു പരൽമീനിനെ നമുക്ക് കിട്ടി, കൂടുതൽ വലിയ മീനുകളുടെ വേട്ടയിലേക്ക് പോലീസിന് ഇനി പോകാൻ പോകേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.